ഹരേ കൃഷ്ണ. നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരി നാരായണ. ഹരേ കൃഷ്ണ. ഇദ്ദേഹം ഇവിടെ ഈ ഭാഗവത സപ്താഹം നടക്കുന്ന ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ച ഭൗതികമായിട്ടും ആത്മീയമായിട്ടും സർവ ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് ശ്രീമദ് Bhagavatham എന്ന് പറയുന്ന ഈ വളരെ വിശേഷപ്പെട്ടിട്ടുള്ള ഈ നാരായണന്റെ കഥകളെ പ്രകീർത്തിക്കുന്ന ഗ്രന്ഥത്തിനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ. നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരി നാരായണ നാരായണ ഹരി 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. സജ്ജനങ്ങളെ എല്ലാവർക്കും സാദര പ്രണാമം, വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്ന ഓരോ കഥകളിലും എല്ലാ കഥകളുടെയും അവസാനം പറയുന്നത് നാമം ജപിക്കൂ, നാമം ജപിക്കൂ മനുഷ്യരെ, നാമം ജപിച്ചിട്ട് സകല ദുഃഖങ്ങളെയും തീർത്തിട്ട് നാമിയായി തീരൂ, എന്നിട്ട് മോക്ഷത്തിലേക്ക് എത്തൂ എന്നാണ് ഓരോ അധ്യായത്തിലും പറയണത്. അതിലേറ്റവും വിശേഷമാണ് അജാമിളന്റെ ചരിതം. അജാമിളൻ എന്നൊരു ബ്രാഹ്മണൻ വളരെ വളരെ ഭംഗിയായിട്ട് തന്റെ കാര്യങ്ങളൊക്കെ നിറവേറ്റി. പക്ഷെ അദ്ദേഹം ഒരു ഊരാക്കുടുക്കിൽ പെട്ടിട്ട് അദ്ദേഹത്തിന്റെ നാമജപ സംസ്കാരത്തിന് അദ്ദേഹം ഉപേക്ഷിച്ചതിന്റെ ഫലമായിട്ട് യമധർമ്മന്റെ കിങ്കരന്മാർ അദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ മരണസമയത്ത് വന്ന സമയത്ത് അദ്ദേഹം തന്റെ പുത്രനെ നോക്കിയിട്ട് നാരായണ എന്ന് വിളിച്ചപ്പോൾ സാക്ഷാൽ ആദിനാരായണന്റെ പാർഷദന്മാരെ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് യമകിങ്കരന്മാരിൽ നിന്ന് അദ്ദേഹത്തിനെ രക്ഷിച്ചിട്ട് അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുത്തു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വീണ്ടും പ്രായശ്ചിത്തം ചെയ്തിട്ട് ചെയ്ത തെറ്റുകളൊക്കെ ഏറ്റുപറഞ്ഞ് അദ്ദേഹം വീണ്ടും നല്ലൊരു മനുഷ്യനായിട്ട് പഴയ പോലെ ആ പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും അദ്ദേഹം വീണ്ടും നാമജപ സംസ്കാരത്തിനെ മുറുകെ പിടിക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ഭഗവാന്റെ പാദങ്ങളിൽ മോക്ഷം കിട്ടി എന്നാണ് ഭാഗവതത്തിൽ ഷഷ്ഠസ്കന്ധത്തിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അജാമിള ഉപാഖ്യാനം. ഇതുപോലെ തന്നെ നമുക്കും ഓരോ കഥകളിലെ പ്രചോദനം അവസാനം വരുന്ന സന്ദേശം എന്ന് പറയുന്നത് നാമജപത്തിന്റെ മാഹാത്മ്യം എന്താണ് എന്നുള്ളതാണ്. എല്ലാവരും ഈ കഥകളൊക്കെ അനുസ്മരിച്ചും കേട്ടും പാടിയും പറഞ്ഞിട്ടൊക്കെ എല്ലാവർക്കും ഭഗവാന്റെ നാരായണ നാമം, ഹരിനാമം, ഹരിർ ഹരതി പാപാനി എന്നാ പറയുക.
സകല ദുഃഖങ്ങളെയും ഹരിക്കുന്നതാണ്, ഇല്ലാതാക്കുന്നതാണ് ഹരിയുടെ നാമം. ആ നാമത്തിനെ നിങ്ങളെല്ലാവരും ജപിക്കാൻ നിങ്ങൾക്ക് ഭഗവാൻ തോന്നിപ്പിക്കട്ടെ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ.
പുരോരമാവസ്യ ദീക്ഷിതശോഭിതാം
ആദിനാരായണനായിട്ടുള്ള ഗുരുവായൂരപ്പനിൽ നിന്ന് ബ്രഹ്മദേവനിലൂടെ നാരദ മഹർഷിയിലൂടെ നമ്മൾ ജീവിക്കുന്ന ഈ ദ്വാപരയുഗത്തിൽ, കലിയുഗത്തിന്റെ തൊട്ട് മുൻപുണ്ടായിരുന്ന ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെ അംശാവതാരമായിട്ടുള്ള വേദവ്യാസ മഹർഷിയിലൂടെ അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള ആത്മാരാമനായിട്ടുള്ള ശ്രീശുക ബ്രഹ്മർഷിക്ക് കിട്ടി.
ഭവന്യേഭ്യേ മരേഭ്യ ഭൂതിമാത്രികേ വിദ്യുതേഭ്യ മരുദ്വയം ദത്വാ
ആ ശ്രീശുക ബ്രഹ്മർഷി ഗംഗാതീരത്ത് വെച്ചിട്ട് 7 നാൾ മാത്രമേ ആയുസ്സുള്ളൂ എന്ന് മുനി ശാപം കിട്ടിയ പരീക്ഷിത്ത് മഹാരാജാവിന് ഉപദേശിച്ചു കൊടുത്തിട്ടുള്ള ഗ്രന്ഥമാണ് ശ്രീമദ് Bhagavatham.
സ്വയാ ശ്രേയാ നാഗസനന്ദാനാമസ്വജനം സസ്തരാം നാഗേന്ദ്രോ ഹയഗ്രീവ
പരീക്ഷിത്തിന് ഉപദേശിച്ചു എന്ന് പറഞ്ഞാൽ അത് പരീക്ഷിത്തിന് മാത്രം വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്.
പുലോമ
അദ്ദേഹത്തിന് ഒരു ഉപാധിയാക്കിക്കൊണ്ട്, ഒരു നിമിത്തമാക്കിക്കൊണ്ട് നമ്മളെ പോലെ കലിയുഗത്തിലുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് അദ്ദേഹം ആ ഗ്രന്ഥത്തിന് നമുക്ക് എല്ലാവർക്കും കൂടി തന്നതാണ്. നാമപുരാണാണ് ശ്രീമദ് Bhagavatham. അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ ഭക്തി ഉണ്ടാവുക, നിത്യവും നാമം ജപിക്കുക, നാരായണ നാമം ജപിച്ചിട്ട് അവസാന കാലത്ത് മോക്ഷത്തിലെത്തിച്ചേരുക, ഭഗവാനിൽ ലയിച്ചു ചേരുക, അതിനാണ് മോക്ഷം എന്ന് പറയണത്. നിങ്ങളെല്ലാവരെയും ഭഗവാൻ ഭാഗവതമാകുന്ന ഗ്രന്ഥം ഉപാസിക്കാനും അതിലൂടെ ഭഗവാന്റെ നാമം ജപിക്കാനും നിങ്ങൾക്കതിലെ കഥകളും ചരിതങ്ങളൊക്കെ ഒരു പ്രചോദനമായി തീരട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ഭഗവാനോട് പ്രാർത്ഥിക്കണം.